ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു സവാള വെച്ചിട്ടുള്ള സല്ലാസാണ്, അതായത് സാലഡാണ് വന്നിരിക്കുന്നത്. ഈ സാലഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു സാലഡ്, അതായത് സല്ലാസ് എന്ന് പറയുന്ന റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഞാൻ 2 മീഡിയം സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക്, കരിവേപ്പില അതേപോലെ ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തത്. ഞാനത് തേങ്ങ പിഴിഞ്ഞെടുത്ത് ഒന്നാം പാലാണ്. തേങ്ങ നല്ലതുപോലെ ഒത്തിരി വെള്ളം ചേർത്ത് അരച്ച് നല്ലതുപോലെ കട്ടിയുള്ള തേങ്ങാപ്പാലെടുക്കണം. അതേപോലെ തന്നെ നമുക്ക് കുരുമുളക് പൊടി വേണം. ഇച്ചിരി എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടിയും വേണം, ഇച്ചിരി വിനാഗിരിയും വേണം. അപ്പോൾ നമുക്ക് ആദ്യമേ നമുക്ക് ഈ സവാള ഒന്ന് ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. സവാള അരിയുമ്പോൾ ഈ മേളത്തെ ഈ ഞെട്ട് കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് നമുക്ക് സൈഡ് ഇതേപോലെ അരിഞ്ഞ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് നടുക്ക് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കാം. സവാള ഞാൻ ഇതേപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് സവാള ഒരു 10 മിനിറ്റ് ഒന്ന് മുക്കി വയ്ക്കാം. എന്നിട്ട് ഇത് നമുക്ക് പിഴിഞ്ഞെടുക്കണം. കാരണം ഈ സവാളയുടെ ഒരു എരിവും ഒരു കുത്തൽ പോലെ ഉണ്ടാവും നമ്മൾ കഴിക്കുമ്പോൾ. പച്ചയായിട്ട് നമ്മൾ കഴിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ. അതൊന്ന് ഇച്ചിരി ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഉപ്പും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇങ്ങനെ ഒരു 10 മിനിറ്റ് വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്കിത് പിഴിഞ്ഞെടുക്കാം. സവാള നല്ലതുപോലെ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട് ഞാനെടുത്ത് വെച്ചിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞ് നമുക്ക് വേറെ പാത്രത്തിലോട്ട് എടുക്കാം.
നമ്മളെടുത്തിട്ടുണ്ട്. ഈ വെള്ളം കണ്ട കളറ് ആ ഒരു ഇതാണ് സവാളയുടെ. അപ്പോൾ ഇത് നമുക്ക് കളയാം. നമുക്ക് ഈ പാത്രത്തിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ പച്ചമുളക്, ഇത് അധികം എരിയില്ലാത്ത പച്ചമുളക് വേണ്ട, ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. കരിവേപ്പില ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ നേരത്തെ ഉപ്പിട്ടാണ് സവാള ഒന്ന് പിഴിഞ്ഞെടുത്തേക്കുന്നത്. അത് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാൻ. ഞാൻ ലേശം ഉപ്പ് ചേർത്ത് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടി ചേർക്കണം. അതേപോലെ തന്നെ കുറച്ചളവിൽ വിനീഗറും കൂടെ ചേർക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തേങ്ങയുടെ ഒന്നാം പാല് ചേർക്കാം. ഞാൻ അരമുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്. എന്നാൽ എത്ര കട്ടിയുള്ള പാല് കിട്ടത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ചേർത്തെടുക്കേണ്ടി വരും. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ഒന്ന് നോക്കിക്കോണം, ഉപ്പ് ആവശ്യത്തിന് എടുക്കാവുന്നതാണ്. നമ്മൾ ഈ 10 മിനിറ്റ് സവാള അരിഞ്ഞിട്ട് ഉപ്പൊക്കെ ഇട്ട് വെച്ചാൽ പിഴിഞ്ഞ് കളയുമ്പോൾ സവാളയുടെ കുത്തലുണ്ടാകത്തില്ലേ, അപ്പം നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ സവാളയുടെ ഒരു കുത്തൽ കാരണം നമുക്ക് ഒരു എരിവ് വരും. നമ്മൾ കഴിക്കുന്ന സമയത്ത് വായിലൊരു എരിവും പിന്നെ വേറൊരു മണമൊക്കെ വരും. പിന്നെ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ലേശം, ഒരു സ്പൂണെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ചെറിയ അത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക.
നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ സള്ളാസ് അല്ലെങ്കിൽ സാലഡ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുകൊണ്ട് നല്ല രുചിയാണ്. നമ്മൾ ചോറിനൂടെ കഴിക്കാനൊക്കെ നല്ല, ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.